അറിയോ? ടയറിൽ പോയി നോക്കണ്ടേ?
ആറ് ടയർ തട്ടി വെക്കണോ? ആറ് ടയർ സ്പെയർ വീലൊക്കെ എന്താ പറയുന്നത്? ഫിഗറുകൾ തന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്നാമത്തെ ഫിഗർ എന്താണ്? ഫ്യൂസിബിൾ ലിങ്ക്, കണ്ടില്ലേ? അങ്ങനെ ആ ഫ്യൂസിബിൾ ലിങ്ക് എന്താണെന്ന് അതിൻ്റെ പേരെഴുതുക ആദ്യം. ഫ്യൂസിബിൾ ലിങ്ക് എന്താണ്?
സ്റ്റീമിന് പവർ കൂടുതലാണ്. ആ ടാങ്കിന് എന്ത് ചെയ്യും? സ്റ്റീം ഡാമേജ് ആക്കും. അപ്പം അതിൻ്റെ അകത്തേക്ക് എത്തുന്ന സ്റ്റീം അപ്പം എന്തായി മാറണം? വെള്ളമായിട്ട് മാറണം.
എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വാഹനത്തിൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങും. മുന്നിൽ നിന്ന് എന്താണ് ഈ പറഞ്ഞ എന്തെങ്കിലും തടസ്സമുണ്ടോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് പരിശോധിക്കും. മുതൽ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ്. നമ്മൾ കുറേ കാര്യം അറേഞ്ച് ചെയ്യണം.
വളരെയധികം പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ അറിവുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
മൂവിങ് ഓഫ്, നമ്മൾ ടേക്ക് ഓഫ് ആയിട്ടല്ലേ, എന്താണ് ഫ്ലൈറ്റ് പോകുന്ന ടേക്ക് ഓഫ് എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ കാറ് വണ്ടി നിർത്തിയിടത്ത് നിന്ന് മൂവ് ചെയ്യുന്നതിനുള്ള ടെക്നിക്കൽ
ആൾക്കാർ, അല്ലെങ്കിൽ ഹസാഡസ് ഗുഡ്സ് ഓടിക്കുന്ന ഡ്രൈവർമാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, സ്കൂൾ ബസ്സിലെ ഡ്രൈവേഴ്സ്, ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രൈവേഴ്സ് തുടങ്ങിയിട്ടുള്ള വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഡ്രൈവർമാർക്കുള്ള ട്രെയിനിങ്ങുകൾ നടന്നു വരുന്നുണ്ട്.
ട്രെയിനിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം നമ്മളോട് ഇപ്പോൾ ഡയറക്ടർ സാറായാലും പിന്നെ നമ്മളെ ബാക്കിയുള്ള സാറുമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്.
നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് Institute of Driver Training and Research സെൻറ്ററിലാണ്, അതായത് എടപ്പാളിലാണ് കേട്ടോ. നമ്മുടെ സ്വന്തം IDTRലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണ് സ്ഥാപനം എന്നുള്ളത്. ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതും എടപ്പാളിലിട്ടാ. ഒരു മലയുടെ മുകളിലൊരു വിശാലമായിട്ടുള്ള സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചാണ്. എന്നാൽ ഇതിൻ്റെ എന്താണ് ഈ ഒരു IDTR എന്നറിയാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ എന്താണ് IDTR, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് സാർമാരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ IDTR first കാണുന്നവർ, അതിനെക്കുറിച്ച് അറിയുന്നവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. IDTRനെ കുറിച്ച് എൻക്വയറി വേണമെന്നുള്ളൊരു അടിയിലെ നമ്പറിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ IDTRൻ്റെ ഉള്ളിലേക്ക് പോയാലോ? വാ.
IDTR Kerala എന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഈ ട്രെയിനിങ് സെൻറ്ററിൽ വിവിധങ്ങളായ ട്രെയിനിങ്സ് നടത്തി വരുന്നുണ്ട്. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹസാഡസ് ഗുഡ്സ് ഓടിക്കുന്ന ഡ്രൈവർമാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, സ്കൂൾ ബസ്സിലെ ഡ്രൈവേഴ്സ്, ഡിപ്പാർട്ട്മെൻറ്റ് ഡ്രൈവേഴ്സ് തുടങ്ങിയിട്ടുള്ള വിവിധ കാറ്റഗറിയിൽപ്പെട്ട ഡ്രൈവർമാർക്കുള്ള ട്രെയിനിങ്ങുകൾ നടന്നു വരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ആണ് ഈ കോഴ്സുകളെല്ലാം നടന്നു പോകുന്നത്. ഇവിടെ ട്രെയിനിങ്ങിന് വന്നവരുടെ ഫീഡ്ബാക്കെല്ലാം ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്ന അഭിപ്രായങ്ങൾ, മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യങ്ങൾ, അതായത് എന്തെങ്കിലും ആ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന് അവരെ അറിയിക്കുകയാണെങ്കിൽ മാറ്റങ്ങളെല്ലാം വരുത്തിക്കൊണ്ട് IDTR നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ പുതിയതായിട്ട് പറയാനുള്ളത്, ഈ IDTRലെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവരും മലപ്പുറം ജില്ലയിലുള്ള എടപ്പാൾ എന്ന സ്ഥാപനത്തിലേക്കാണ് വരേണ്ടത്. അത് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയുടെ, ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് സാറിൻ്റെയും ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജ് സാറിൻ്റെയും നിർദ്ദേശപ്രകാരം ഇപ്പോൾ ജില്ലയിൽ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളിൽ ഇതിൻ്റെ എക്സ്റ്റൻഷൻ സെൻറ്റേഴ്സ് ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ജില്ലയിലാണെങ്കിലും ഇവിടെ നടത്തുന്ന അതേപോലെയുള്ള ട്രെയിനിങ്ങുകൾ അതാത് ജില്ലയിലുള്ള എക്സ്റ്റൻഷൻ സെൻറ്ററുകളിൽ പോയിട്ട് നിങ്ങൾക്ക് നേടാവുന്നതാണ്. അപ്പോൾ അതുവഴി റോഡ് സംസ്കാരം മെച്ചപ്പെടുത്താനാവും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ പഠിക്കുകയും അതുവഴി നല്ലൊരു ഗതാഗത സംസ്കാരം ഉണ്ടാവുകയും ഒരുപാട് റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അതിന് നിങ്ങളും സഹകരിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സൈഫുദ്ദീൻ, IDTR കേരളയുടെ ജോയിൻറ്റ് ഡയറക്ടറാണ്. കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപിച്ച് കേരളത്തിൽ Kerala motor vehicle department manage ചെയ്യുന്ന ഒരു റോഡ് സുരക്ഷാ ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് IDTR എന്ന് പറയുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്. 2014 കേരളത്തിൽ ഈ സ്ഥാപനം സ്ഥാപിച്ചത്. അതിൻ്റെ ശൈശവ ദശകളൊക്കെ പിന്നിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ വ്യവസ്ഥാപിതമായിട്ടും ഉന്നത നിലവാരത്തിലും വിവിധങ്ങളായ ട്രെയിനിങ്ങുകൾ നടത്തി കേരളത്തിലെ റോഡ് സുരക്ഷയിലും റോഡ് സംസ്കാരത്തിലും ഒരു ഗണനീയമായ സാന്നിധ്യം ഈ സ്ഥാപനത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വരുന്ന ട്രെയിനികളുടെ ഫീഡ്ബാക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ സ്ഥാപനം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുന്നു എന്ന് തന്നെയാണ്. വളരെ സന്തോഷകരമായ ഫീഡ്ബാക്കാണ് മിക്കവാറും എല്ലാ ട്രെയിനികളും നൽകുന്നത്. സർക്കാർ ഡ്രൈവർമാർക്കും MVD ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാതരം വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കുമുള്ള വിവിധങ്ങളായ കോഴ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ആരംഭിച്ച കോഴ്സുകൾ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക്, യഥാർത്ഥത്തിൽ കേരളത്തിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാ ആളുകളും ഇത്തരം കോഴ്സുകളിൽ അറ്റൻഡ് ചെയ്തിട്ട് വേണം ഡ്രൈവിംഗ് പഠിക്കാൻ. സിഗ്നലുകളെക്കുറിച്ചും റോഡിലെ വരകളെക്കുറിച്ചും റോഡിലെ സ്വഭാവ രീതികളെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വേണം ശരിക്കും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങാൻ. അത് ഈ സ്ഥാപനത്തിന് നേരിട്ട് സാധ്യമല്ലാത്തതിനാൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരെ പഠിപ്പിച്ച് അവരെ കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കുന്ന ഓരോരുത്തരെയും പഠിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ റോഡ് സംസ്കാരത്തിന് പ്രകടമായ മാറ്റം ഉണ്ടാവുമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക് നമ്മളൊരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ 6 ബാച്ച് കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞു. ആ കോഴ്സും വളരെ വിജയകരമായിട്ടാണ് ഇപ്പോൾ നടന്നു പോകുന്നത്.
വിവിധ തരം ക്ലാസ്സുകൾ നടക്കുന്ന ക്ലാസ് റൂമുകൾ നമുക്ക് കാണാം കേട്ടോ. അതിൽ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ ടീച്ചേഴ്സ് നടക്കുന്ന ക്ലാസ് ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കി നോക്കാം. സംഭവം നമ്മളൊക്കെ ഒരു കോളേജിൽ പോയി ഇന്ന് പഠിക്കുന്ന ആ ഒരു പ്രതിയിൽ നമുക്കിവിടെ ഡ്രൈവിങ്ങിൻ്റെ A to Z കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
ഉണ്ടാക്കിയിട്ടുള്ളൊരു വെബ്സൈറ്റ് ആയിരുന്നു ഇത്. എന്ത് വെബ്സൈറ്റ് അല്ല, ഒരു സോഫ്റ്റ്വെയർ, സ്മാർട്ട് മൂവ്. അപ്പൊ സ്മാർട്ട് മൂവിൽ വന്ന സമയത്ത് നമുക്ക് അതിന്റെ നമ്പർ 8/100/2022 എന്നുള്ളതായി. അതിനു മുമ്പ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂർ അല്ലെങ്കിൽ KT അല്ലെങ്കിൽ PPPO Palakkad Ottapalam അങ്ങനെയൊക്കെ ആയിരുന്നു. PO bar next വരുന്നത് ആ ലൈസൻസിന്റെ നമ്പർ, അതിനപ്പുറത്ത് വന്നത് ഇയർ. അപ്പൊ സ്മാർട്ട് മൂവ് വന്നപ്പോൾ എന്താ ചോദിച്ചാൽ ഫസ്റ്റ് നമ്പർ, ആ നമ്പർ എന്ന് പറഞ്ഞാൽ ഓഫീസ് കോഡായിരിക്കും. 52 എന്ന് പറഞ്ഞാൽ പട്ടാമ്പി ആയിരിക്കും. ഓക്കെ, 51 എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലമായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ലൈസൻസ് നമ്പർ അല്ല ലൈസൻസ് നമ്പർ then year, അങ്ങനെയാണ് വന്നത്. ഇനി അപ്പോൾ ഇതിന് ശേഷം എന്ത് വന്നു ചോദിച്ചാൽ പിന്നെ സാരഥി വന്നു. സാരഥിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ രാജ്യത്തൊട്ടുക്കും ഉപയോഗിക്കുന്ന ഒരൊറ്റ പരിവാഹൻ വെബ്സൈറ്റിന്റെ ഒരു ഭാഗമാണ് സാരഥി എന്ന് പറയുന്നത്. അപ്പോൾ ആ സാരഥിയിൽ നമ്മൾ കയറുമ്പോൾ അതിൻ്റെതായ ഫോർമാറ്റിൽ കൊടുത്താൽ മാത്രമേ അതിനെ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ നമ്പർ അതിൽ കൊടുത്താൽ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ സാരഥിയുടെ ഒരു ഫോർമാറ്റ് എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതാണ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഏത് സംസ്ഥാനമാണ് എന്നുള്ളതാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഏത് ഓഫീസാണെന്നുള്ളതാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ KL, അപ്പൊ കേരളത്തിലുള്ള 52ാമത്തെ ഓഫീസാണെന്നുള്ളതാണ്. പിന്നുള്ളത് ഇയറാണ്, ഇയറാണ്. പിന്നെ വരുന്ന എന്താ ചോദിച്ചാൽ 7 അക്കമാണ് ലൈസൻസിന് വേണ്ടത്. ലൈസൻസ് നമ്പർ 7 അക്കത്തിൽ ഇരിക്കണം സ്പേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ 101ാമത്തെ ഓഫീസ് വന്നാൽ എന്ത് വരും? സ്പേസ് ഇല്ലാതെ നമുക്ക് ഇടാൻ പറ്റും. ഓക്കെ, അപ്പൊ തമിഴ്നാട് ലൈസൻസ് ആണെങ്കിലും ഹരിയാന ലൈസൻസ് ആണെങ്കിലും കർണാടക ലൈസൻസ് ആണെങ്കിലും ഒക്കെ എങ്ങനെ ഉണ്ടാവുക? സ്പേസ് ഉണ്ടാവും, സ്പേസ് ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇപ്പോഴത്തെ പുതിയ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
നമ്മളിപ്പോൾ IDTRൻ്റെ നമ്മുടെ ഡ്രൈവിംഗ് ലാബിലാണുള്ളത് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലാവും, നല്ല ഗംഭീരമായിട്ടുള്ള ലാബാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. വാ. അത്യാവശ്യം നമ്മുടെ എല്ലാത്തരം വാഹനങ്ങളുടെയും നമുക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടില്ല. അവിടുത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്ക് സ്റ്റുഡൻസും അതുപോലെ മാഷുമാരൊക്കെ എത്തുക കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികളും അതിൻ്റെ നമുക്ക് ബൈക്ക് തൊട്ട് നമുക്ക് എല്ലാ വാഹനങ്ങളുടെയും നമുക്ക് ലോറി വരെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയറായിട്ട് പഠിക്കാൻ പറ്റും എല്ലാ കാര്യങ്ങളും. അതും ഈ ഒരു IDTRൻ്റെ ഏറ്റവും മികച്ച കാര്യങ്ങളൊന്നാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ വണ്ടിയുടെ ചേസാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എൻജിൻ ഭാഗം തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും ക്ലിയറായിട്ട് ഓരോ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ വണ്ടിയായാലും വലിയ വണ്ടിയായാലും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനങ്ങളുണ്ട്, നമ്മളിതൊക്കെ ഗവൺമെൻറ് വെഹിക്കിൾസാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ഇവർ പ്രാക്ടീസ് തരുന്നത്, അതായത് എങ്ങനെയാണ് വാഹനത്തിൽ നമ്മൾ കയറേണ്ടത്, വാഹനത്തിൽ എങ്ങനെ ഏത് വശത്തു കൂടി കയറണം, എങ്ങനെയാണ് ഫസ്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ഗവൺമെൻറ് ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് ഈ ഒരു IDTR എന്നുള്ളത് കേട്ടോ.
ഈ ഒരു IDTR പ്രവർത്തിക്കുന്നത് പൂർണ്ണമായും സോളാറിലാണ്. അതുപോലെ തന്നെ അധികമായി വരുന്ന വൈദ്യുതി KSEBക്ക് നൽകുന്നുണ്ട്. അത് വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ KSRTCയുടെ സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു IDTR സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ പുതിയതായിട്ട് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് വലിയൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വാട്ടർ ടാങ്കിൻ്റെ പണി തുടങ്ങിയെന്ന് തോന്നുന്നു, പക്ഷേ ഇത്രേ ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇതിപ്പോൾ വലിയൊരു വാട്ടർ ടാങ്ക് പണി കഴിയാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ പ്രാക്ടിക്കൽ സെക്ഷൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലിവിടെ ചെയ്യുന്ന ആദ്യം രണ്ട് വർക്ക്ഷീറ്റുകളാണ് ചെയ്യാനുള്ളത്. ടാങ്കറിനകത്ത് TTക്കകത്ത് രണ്ട് വർക്ക്ഷീറ്റ് ചെയ്യാനുണ്ട്. ഒന്ന്, നമുക്കിതിൽ ഫിഗറുകൾ തന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്നാമത്തെ ഫിഗർ എന്താണ്? ഫ്യൂസിബിൾ ലിങ്ക്, കണ്ടില്ലേ? അങ്ങനെ ആ ഫ്യൂസിബിൾ ലിങ്ക് എന്താണെന്ന് അതിൻ്റെ പേരെഴുതുക ആദ്യം. ഫ്യൂസിബിൾ ലിങ്ക് എന്താണ്? രണ്ടാമത് അതിൻ്റെ ലൊക്കേഷൻ. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? TTയിൽ എവിടെയാണ്, ടാങ്കറിൻ്റെ അടിയിലാണോ സൈഡിലാണോ ഉണ്ടാവുക എന്ന് എഴുതുക. മൂന്നാമതായിട്ട് എൻ്റെ ഫങ്ഷൻ. ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനാണത്? തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് 93 ഡിഗ്രി ആയി കഴിഞ്ഞാൽ അത് ഉരുകിയിട്ട് എന്ത് ചെയ്യണം? വാൾവിനെ കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ ഫിഗറുകളും വ്യക്തമായിട്ട് എന്താണെന്ന് അതിൻ്റെ ലൊക്കേഷനും പേരും ഫങ്ഷനും എഴുതുക. അതാണ് ഒന്നാമത്തെ വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് ചെക്ക് ലിസ്റ്റാണ്. ഈ ഒരു ടാങ്കറിനകത്ത് നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 20 കാര്യങ്ങളുണ്ട്. രണ്ട് ഡ്രൈവർമാർ വേണം, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടോ, അത്തരം കാര്യങ്ങളാണ് പറയുന്നത് രണ്ടാമത്തെ ഡോക്യുമെൻറ്റ്സ്. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യത്തെ ബാച്ചുകാർ, എ ബാച്ച് എവിടെ? ഒരു ഇത് എടുക്കാം, എടുത്തോളൂ എല്ലാവർക്കും.
ഓക്കെയാണെന്ന് അറിയോ? ടയറിൽ പോയി നോക്കണ്ടേ?
ആറ് ടയർ തട്ടി വെക്കണം, ആറ് ടയർ സ്പെയർ വീലൊക്കെ എൻ്റെ പറയുന്നുണ്ടല്ലേ?
ടയർ ഇട്ടേ ശരിയല്ലേ? ടയർ കണ്ടീഷൻ, സ്പെയർ വീൽ എങ്ങനെയുണ്ട്? സ്പെയർ വീൽ ഉണ്ട്, വണ്ടിയില്ല.
ലൈറ്റ് ഇട്ട് നോക്കിയാ?
ലൈറ്റ് ഇട്ട് നോക്കണോ?
ലൈറ്റ് ഇട്ട് നോക്കണം സാറേ. ഒരു മിനിറ്റ്, ഞാൻ കയറണുള്ളൂ. ബ്രേക്ക് ചവിട്ടണ
ഒരാൾ കയറണുള്ളൂ.
ഇത് കയറത്താണ്.
സ്വിച്ച് ഓഫ് ആണോ ഓണാണോ?
ഐസൊലേറ്റർ ആദ്യം കണ്ടുപിടിക്കണം.
കേട്ടിയതുണ്ടോ?
ഇല്ലേ?
സ്റ്റാർട്ടാക്കിയത്.
ചേട്ടാ കണ്ടാക്കി ഓണാക്കി, ഓണാക്കിയിട്ട് ലൈറ്റ് വല്ലതും വന്നാ?
ഇല്ലല്ലോ.
അപ്പൊ ഒരു സാധനം ഓഫ് ആയിരിക്കും. എന്തായിരിക്കും?
അതിന്റെ എമർജൻസി.
ആ ബാറ്ററി ഐസൊലേറ്റർ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പൊ അതാദ്യം കണ്ടുപിടിച്ചേ. ആ,
ഇവിടെ ഉണ്ടാവും.
ബാക്കിലല്ല, വണ്ടിക്ക് അകത്താ. ആ ബ്രേക്കിന്ന് കാലെടുത്തോ. കിട്ടിയാ? സ്വിച്ച് കിട്ടിയാ?
അവിടെ ഉണ്ടാവില്ല സാധാരണ.
ആ, ഇപ്പൊ അകത്തേക്ക്. ഇനി ഒന്ന് കീ ഓണാക്കി വന്നാ? ആ, ഓണായി ഓണായി. സ്റ്റാർട്ട് ചെയ്യണ്ടേ? നാല് ഇൻഡിക്കേറ്ററും കത്തണ്ട നോക്കണേ. ഫ്രണ്ടിൽ ചിലപ്പോ കത്തണ്ടാവില്ല. ആ,
സത്യാ.
ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്.
6 ബ്രേക്ക് അല്ലേ?
സുനീഷ് സാർ ഹെൽമെറ്റ് ഇല്ല.
അതല്ലേ?
ട്രെയിലറിന് അതെ, മൾട്ടി ആക്സിൽ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2018 മോഡൽ വണ്ടിയാണ്. അപ്പോൾ എത്ര വർഷമായി? അത് ബാക്ക് പേജ് മാൻഹോൾ ഇത് ഫില്ല് ചെയ്തിട്ട് മുകളിൽ കയറി അത് മാറി മാറി എല്ലാവരും കയറാൻ പറ്റില്ല.
സാധനം കിട്ടിയില്ല.
ഏഴെന്താ ഏഴ്?
ഇതൊന്നെന്താണുള്ളത് ഇവിടെ എഴുതിയാൽ മതി.
റിട്രോ
അതിന്റെ ഫങ്ഷനും വേണേ. എന്തിനാണ് ആ സാധനം? അത് നോക്കിക്കോളൂ. ആ സാധനം, ആ ഫങ്ഷനും കൂടെ എഴുതണേ. പേരും ഫങ്ഷനും. ആ സാധനം ഇതിന് കണ്ടുപിടിക്കണേ.
പാടില്ല.
ഇത് ഇടിച്ചാൽ ഇവിടെ മാത്രം കട്ടാവും. ഏത്? അത് എമർജൻസി.
മാസ്ക് ഉണ്ടോ അതിനുള്ളിൽ? മാസ്ക് ഉണ്ടോ അതില്?
ഉണ്ടെങ്കിൽ ടിക്കറ്റ് ഇട്ടാ മതി കേട്ടാ. അതിലുണ്ടെങ്കിൽ ടിക്ക് ചെയ്താ മതി.
PPE kit ഉണ്ടോ?
ആ,
എവിടെ?
ആ അതന്നെ, ഇല്ല, അങ്ങനെ കട്ടാക്കിയാ രണ്ട്.
ഏതല്ല അതിനകത്ത്?
മൊബൈൽ ചാർജർ ഉണ്ടോ?
അത് രണ്ടുമില്ല, അതുണ്ടാവില്ല.
ചാർജർ അതിലുണ്ടല്ലോ.
ഇല്ല ഇല്ല, രണ്ട് കട്ടാക്കി ഇല്ല.
ചാർജർ ഉണ്ടാവില്ല.
ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടല്ലോ അതിനകത്ത്. നോക്കി ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ ടിക്കറ്റ് ഇടണം.
മനുഷ്യനെ ബേജാറാക്കുന്നു.
നമ്മളിപ്പോൾ ട്രെയിൻ പഠിക്കാൻ പോകുന്നത് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ പ്രകാരം അതിന് റൂൾ 31-നകത്ത് ഡ്രൈവിംഗ് സിലബസ് ഉണ്ട്. ആ സിലബസിനകത്ത് നമ്മൾ വണ്ടി എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്നൊരു പ്രത്യേകം ഭാഗം പറയുന്നുണ്ട്. പ്രകാരം റൂൾ 31-നകത്ത് രണ്ട് കാര്യം ആദ്യം ചെയ്യാനുണ്ട്. പ്രീ ഡ്രൈവിംഗ് ചെക്സ് എന്ന് പറയും. ഒന്ന്, വാഹനം എടുക്കുന്നതിന് മുമ്പും വാഹനം വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞും എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതൊന്ന്, before enter the driving seat, നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് കയറുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണം, and after enter the driving seat, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയ ശേഷം എന്തൊക്കെ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ രണ്ട് പേരിൽ അറിയപ്പെടും. ഒന്ന് വാക്ക് അറൗണ്ട് എന്നും രണ്ട് കോക്ക്പിറ്റിലെന്നും. വാക്ക് അറൗണ്ട് എന്ന് പറഞ്ഞാൽ വാഹനം സുരക്ഷിതമായിട്ട് ചലിക്കാൻ അനുയോജ്യമായ സാഹചര്യമാണെന്നുള്ള ഒരു ബാഹ്യ പരിശോധനയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം കോക്ക്പിറ്റിൽ. കോക്ക്പിറ്റിൽ എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റ് പ്രവേശിച്ച ശേഷം നമ്മളെ വാഹനം എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ അനുവർത്തിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളാണ് കോക്ക്പിറ്റ് ഡ്രിൽ എന്ന് പറയുന്നത്. അത് നമ്മളെന്താണ് രണ്ട് മൂന്ന് കാര്യം ഓരോ ഓർഡറിൽ ചെയ്യുവാണ്. ആദ്യം ഡോറ് പരിശോധിക്കണം, സീറ്റ് അറേഞ്ച് ചെയ്യണം, സ്റ്റിയറിംഗ് അറേഞ്ച് ചെയ്യണം, then mirror set ചെയ്യണം, അതിനുശേഷം എന്താണ് സീറ്റ് ബെൽറ്റ് ധരിക്കുക. ഇത്രയും കാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ കോക്ക്പിറ്റിൽ പൂർത്തിയാകുക. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ വാഹനത്തിൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങും. മുന്നിൽ നിന്ന് എന്താണ് ഈ പറഞ്ഞ എന്തെങ്കിലും തടസ്സമുണ്ടോ, എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് പരിശോധിക്കും. ഇപ്പോൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് നടക്കും. ആൻറ്റി ക്ലോക്ക് വൈസ് നടക്കുമ്പോൾ എന്താണ് അടുത്ത സ്റ്റെപ്പ്? എന്താണ്, നമ്മുടെ ടയർ നോക്കും. ടയറിൻ്റെ പൊസിഷനും കണ്ടീഷനും നോക്കും. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, കാറ്റുണ്ടോ നോക്കി ചെക്ക് ചെയ്യും. Then അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഈ ലൈനിൽ കൂടെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്കെന്ത് ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡ് കഴിഞ്ഞാൽ എന്താണ്, ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാം. Then വീണ്ടും നമ്മളിങ്ങനെ ബൈക്കിൽ വരും. ബൈക്ക് വന്നാൽ പിന്നെ ബൈക്കിലെ സാഹചര്യമൊക്കെ ചെക്ക് ചെയ്യും. നമുക്ക് എന്തെങ്കിലും അടിയിൽ ലീക്കുണ്ടോ, എന്തെങ്കിലും പെറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികളോ എല്ലാം കയറിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡിലൊക്കെ പ്രവേശിക്കുന്നെങ്കിൽ നമ്മളിപ്പം വണ്ടി നമ്മുടെ വാഹനം റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്താണ്, നമ്മൾ ഈ സൈഡിൽ കൂടെ വേണം വണ്ടിക്കകത്തോട്ട് കയറാൻ. അപ്പം നമ്മളിങ്ങനെ നിന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ രണ്ട് മൂന്ന് ചെക്ക് ചെയ്യും വരുന്ന വാഹനങ്ങളുടെ speed, type of vehicle, speed, distance, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും നമ്മൾ പരിശോധിക്കും. എന്ന് വെച്ചാൽ നമ്മളെന്താണ്, ഒരു വാഹനം വരുന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പ് വാഹനമാണ്, എത്ര വേഗതയാണ് വരുന്നത്, അത് എത്ര സമയം കൊണ്ട് നമ്മുടെ അടുത്തെത്തും. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുരക്ഷിതമായിട്ട് ഡോർ തുറന്നകത്ത് കയറാൻ പറ്റുന്ന ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ പോകാവുള്ളൂ. Then നമ്മളെന്താണ് ചെക്ക് ചെയ്തു. അതിന് ടെന്നീസ് കോർട്ട് ലുക്ക് എന്ന് പറയും. ടൈപ്പ് 1, അങ്ങോട്ട് നോക്കുന്നു, then ഇങ്ങോട്ട് നോക്കും, വീണ്ടും നോക്കും, റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്, ഇതെല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. നമ്മൾ നേരെ മുന്നോട്ട് പോകുന്നു. ആ പോകുന്ന ഓട്ടത്തിൽ എന്താണ് ഈ പറഞ്ഞ നമ്മൾ ടയർ കണ്ട് ചെക്ക് ചെയ്യാം. മുന്നിലെ ടയർ ചെക്ക് ചെയ്യുന്നു. Then എന്താണ് വീണ്ടും ടെന്നീസ് കോർട്ട് ലുക്ക് ടു എന്താണ് ലെഫ്റ്റ് നോക്കും, റൈറ്റ് നോക്കിയിട്ട് വീണ്ടും ലെഫ്റ്റ് നോക്കി എന്താണ് ഒരു വ്യക്തിക്ക് കയറാൻ ആവശ്യമായ രീതിയിൽ എന്താണ് ഡോർ തുറന്ന് വാഹനത്തേക്ക് പ്രവേശിക്കും. ഓക്കെ, then വാഹനത്തേക്ക് കയറുന്നു.
IDTRൽ ട്രെയിനിങ്ങിന് വന്നതിന് ശേഷം അറിയാൻ പറ്റാത്ത നിയമവശങ്ങളെക്കുറിച്ച് ഒത്തിരി അറിയാൻ പറ്റി. അതിനേക്കാളുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ലെന്നും അത് സീരിയസ് ആയിട്ട് അതിൻ്റെ നിയമങ്ങൾ പാലിച്ച് തന്നെ പോകണമെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത് IDTR എന്ന സ്ഥാപനത്തിൽ വന്നതിന് ശേഷമാണ്. ഇത് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇനി പഠിപ്പിക്കുന്ന പിള്ളേർക്കുമൊക്കെ ഞങ്ങൾ അതേപോലെ ട്രെയിൻ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ്. ആ നിയമം പാലിച്ചാൽ ഇവിടെ ഒരു ആക്സിഡൻറ്റ് മരണവും നടക്കത്തില്ല, വേറെ യാതൊരുവിധ അപകടങ്ങളും നടക്കത്തില്ല. പക്ഷേ അപ്പോൾ എല്ലാവർക്കും ബോധവൽക്കരിക്കണം. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ സിലബസിൽ ഉൾപ്പെടുത്തി IDTRൻ്റെ ഈ പ്രവർത്തനം എല്ലാ മേഖലകളിലേക്കും എത്തണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്.
എൻ്റെ അഭിപ്രായത്തിൽ IDTRൽ വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത് വളരെയധികം പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ അറിവുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും കാലം പോയ രീതികളല്ല, റോഡുകൾ മാറി, റോഡ് മാറുന്നതനുസരിച്ച് വാഹനങ്ങൾ മാറി, വാഹനങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മൾ മാറണം, നമ്മൾ മാറേണ്ട ഒരു അവസ്ഥയായി. അതുകൊണ്ട് ഇത് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു കാര്യമാണെന്ന് ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച്, ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്കത് മനസ്സിലായി. കാരണം നമ്മളിനി പോകുന്നത് അതുപോലുള്ള കാലഘട്ടത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാവരും തന്നെ മിറർ വെച്ചും മിററിൽ നോക്കിയും ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഒക്കെ ധരിച്ച് കൃത്യമായിട്ട് വേണം തന്നെ നമുക്കിത് കൈകാര്യം ചെയ്യാൻ. അപ്പം നമ്മളത് കൃത്യമായി ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ഇത്രയും നല്ല രീതിയിൽ ചെയ്തു തന്ന കേരള സർക്കാരിനും എല്ലാ ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്കും ഞങ്ങൾ വളരെയധികം നന്ദി പറയുകയാണ്.
അധ്യാപകർ, ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ കണിച്ചുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ 25 കൊല്ലമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. എൻ്റെ പേര് സന്തോഷ്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേര് അമ്മ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ.
ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പേര് രാമഭദ്രൻ PD. ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂൾ ഹരിശ്രീ ഡ്രൈവിംഗ് സ്കൂളാണ്. ഞങ്ങൾ ഏകദേശം 28 വർഷത്തിന് മേളിലായി ഈ ഫീൽഡിൽ വന്നിട്ട്.
പാലക്കാട്, എൻ്റെ പേര് സുനിൽ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക്. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേര് ചെനക്കത്തൂർ ഡ്രൈവിംഗ് സ്കൂളാണ്. ഈ ഫീൽഡിൽ വന്നിട്ട് 10-12 വർഷമായി. ഇവിടെ വന്ന് ഇവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ കിട്ടി. ഇത് നമ്മൾ പിള്ളേർക്ക് പകർന്നു കൊടുക്കുന്നതാണ്.
എൻ്റെ പേര് സൈതലവി എന്നാണ്. സ്ഥലം കീശ്ശേരിയാണ്. സ്കൂൾ കിടക്കുന്നത് കുന്നംപുറം സ്ഥലത്ത് ആയിഷ ഡ്രൈവിംഗ് സ്കൂൾ എന്ന സ്കൂളാണ്. പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന എല്ലാ വ്യക്തികളും ഇവിടെ വന്ന് ട്രെയിൻ ചെയ്ത് അതിന് ശേഷം കുട്ടികളെ പഠിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവർക്കും ഒരു യുണീക്ക് മെത്തേഡ് സ്വീകരിക്കുന്നതാണ് ഡ്രൈവിങ്ങിനെ പഠിപ്പിക്കുന്നതിൽ ഏറ്റവും നല്ലതാണ് എൻ്റെ അഭിപ്രായം.
ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ IDTRൻ്റെ ട്രെയിനിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം നമ്മളോടിപ്പോൾ ഡയറക്ടർ സാറായാലും പിന്നെ നമ്മളെ ബാക്കിയുള്ള സാറുമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു വണ്ടിയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയണോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്താ പറയുക, കൂടെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇനിയിപ്പം എന്താ പറയുക, ലാബായാലും അല്ലെങ്കിൽ ക്ലാസ് ആയാലും എല്ലാം നമുക്ക് പ്രോപ്പറായിട്ടാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എക്സാം ആയാലും എല്ലാ കാര്യത്തിനും എല്ലാവരും സപ്പോർട്ടീവാണ്. പിന്നെ ഇവിടെയുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ, ഹോസ്റ്റലിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം എന്താ പറയുക, എല്ലാം 100% ഓക്കെയാണ്. ഞാൻ സാറ്റിസ്ഫൈഡാണ്, എൻ്റെ കൂടെ ഉള്ളവർ.
എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാൻ thrissur ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ തുടർച്ചയായിട്ട് ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ എല്ലാ വർഷവും ഒരു കൊല്ലം ഉള്ളപ്പോൾ മുഴുവനും വന്നിരുന്നു. ഇപ്പോൾ 3 കൊല്ലമായിട്ട് വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഉള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രാക്ടീസും അതുപോലെ തന്നെ ക്ലാസ്സും പിന്നെ നല്ല രീതിയിലുള്ള ഇവരുടെ ട്രെയിനിങ്ങും ഞങ്ങളോടുള്ള അവരുടെ ആഭിമുഖ്യവും ഭക്ഷണമാണെങ്കിലും വല്ലതാണെങ്കിലും വളരെ സന്തോഷമാണ് കാര്യങ്ങൾ. കാരണം ഇങ്ങനെ മറ്റുള്ള ആൾക്കാർ ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് നമ്മുടെ നാട്ടിലെ ഈ എന്താ ഡ്രൈവിങ്ങിൻ്റേതായിട്ടുള്ള ഒരുപാട് അപകടങ്ങൾ കുറഞ്ഞ് കിട്ടുന്ന ഒരു സൗകര്യത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമുക്കെല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പിയാണ് ഇവിടെ.
TRന്ന് ഞാൻ ഒത്തിരി 2-3 എൻ്റെ ഫ്രണ്ട്സ് ഇവിടുന്ന് ഹസാർഡ് ലൈസൻസ് എടുത്ത് പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ഞാൻ വന്നതാണ്. ഇവിടുത്തെ സാഹചര്യം എന്ന് വെച്ചാൽ നല്ല എക്കോ ഫ്രണ്ട്ലി ഏരിയ ആണ് ഒന്നാമത്. പിന്നെ കൂടാതെ സാറുമാർ, നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഇൻസ്ട്രക്ടർമാർ, അതായത് നല്ല ഫ്രണ്ട്ലി ലെവലിൽ നമുക്കെല്ലാം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. പിന്നെ കൂടാതെ ഇവിടുത്തെ ഫുഡ് ഫെസിലിറ്റി 100, അത് അടിപൊളിയാണ്. പിന്നെ അതുകൂടാതെ നമുക്കുള്ള ഓരോ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ, അതൊക്കെ ടാങ്കറാണെങ്കിൽ ടാങ്കറുണ്ട് ഇവിടെ. മറ്റുള്ള പല സ്ഥലത്തും ഇങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ ടാങ്കർ കൊണ്ടുപോയി കാണിച്ചു തരുന്ന എല്ലാം കാണിച്ചു തരുന്നു. എല്ലാം കൊണ്ടും നമ്മുടെ IDTR ഈ ബാച്ച് ഏകദേശം ഹാപ്പിയാണ്.